Welcome to Adda two four seven Malayalam YouTube channel. അപ്പോൾ എന്നത്തെയും സെഷൻ പോലെ നമ്മൾ ഇന്നും സ്റ്റാർട്ട് ചെയ്യുവാണ് നമ്മുടെ ക്വസ്റ്റ്യൻ സെഷൻ. സോ നമുക്ക് സോ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും ജോയിൻ ആയി എന്ന് വിചാരിക്കുകയാണ്. Good evening, good evening, good evening. So ഇന്ന് നമ്മൾ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാറ്റഗറി നമ്പർ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ട്വൽത്ത്. സോ അപ്പോൾ ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്ലാസ് കൊണ്ടുപോകുന്നത് കൊണ്ട് ഞാൻ എല്ലാം എല്ലായ്പ്പോഴും പറയുന്നത് പോലെ എന്താണ് അതിൻ്റെ ഒരു ഗുണം എന്തായാലും ഉണ്ടാവും എന്നുള്ളതാണ്. സോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അഡാ ട്വൻറ്റി ഫോർ സെവൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷനും അതുപോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഉടനടി നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ എന്താണ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ സ്റ്റോറിൽ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട്, അതെല്ലാം ഒന്ന് പോയി നോക്കി ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പർച്ചേസ് ഒക്കെ ചെയ്യുക. പർച്ചേസ് ഒക്കെ ചെയ്യുമ്പോൾ പ്രൈസ് ഡ്രോപ്പിനായിട്ട് ഒരുപാട് ഫാക്കൽറ്റി കോഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് എന്താണ് പർച്ചേസ് ഒക്കെ ചെയ്യുക. സോ അതൊക്കെ നമുക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ പറയുന്നതാണ് എങ്ങനെയാണ് കോഴ്സ് പർച്ചേസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗൈൻ welcome. അപ്പോൾ നമുക്ക് yes, hello hello hello, good evening, good evening. So നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ സെഷനിലേക്ക് പോവാം. So the first question is so the first question, കോവിഡിന് ശേഷമുള്ള കാലഘട്ടം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാവുന്ന പദം കണ്ടെത്തുക. സോ സമാന പദം കണ്ടെത്തുക എന്നുള്ളതാണ്, സെയിം അർത്ഥമായിട്ട് വരുന്ന പദം കണ്ടെത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. കോവിഡിന് ശേഷമുള്ള കാലഘട്ടം എന്നുള്ള അർത്ഥം വരുന്ന ഉപയോഗിക്കാവുന്ന അർത്ഥം വരുന്ന വാക്ക് കണ്ടെത്തുക, പദം കണ്ടെത്തുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് ഏതാന്ന്. കോവിഡ് അന്തരം, കോവിഡ് അനന്തരം, കോവിഡ് അന്ധം, കോവിഡ് കോവിഡാനന്തരം. ഏതാണ് ശരിയായിട്ടുള്ള ആൻസർ? കോവിഡിന് ശേഷമുള്ള കാലഘട്ടം എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. കോവിഡിന് ശേഷമുള്ള കാലഘട്ടം. ശ്രദ്ധിച്ചുത്തരം പറയണേ.
കോവിഡാനന്തരം എന്നുള്ളതല്ല, ഡി അല്ല, ബി ആണ് കേട്ടോ. കോവിഡ് അനന്തരം എന്നുള്ളതാണ് കേട്ടോ. കോവിഡ് അനന്തരം, കോവിഡ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അനന്തരം നെക്സ്റ്റ് എന്നുള്ളതാണ് കേട്ടോ. ഡി എന്ന് പറഞ്ഞിരിക്കുന്ന ആൻസർ ആൻസർ കോവിഡ്, അവിടെ ആ അടയാളം വേണ്ട കേട്ടോ. Yes, so the next question, സമൂഹത്തിന് ദിശാബോധം നൽകുന്നതും സമൂഹത്തിന് ദിശാബോധം നൽകുന്നതും ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനുമുള്ള പത്രങ്ങൾ നിർണായകമായ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്നു. അടിവരയിട്ട പദത്തിന്റെ സമാന പദം കണ്ടെത്തുക. ദിശാബോധം നൽകുക എന്നുള്ളതിന്റെ കറക്റ്റ് ആയിട്ടുള്ള അർത്ഥം വരുന്ന പദം ഏതാണെന്നാണ് കണ്ടെത്തുക കണ്ടെത്തേണ്ടത്. ദിശാബോധം, ദിശാബോധം, ദിശാബോധത്തിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ശരിയായിട്ടുള്ള സമാന പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദിശാബോധത്തിന്റെ സമാന പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ദിശാബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the way എന്ന് പറയും അല്ലെ? ഏത് വഴിയാണ് പോകേണ്ടത് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ദിശാബോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് സെയിം ആയിട്ട് വരുന്നത് എന്താണ്? Yes, so the answer is C. C, yes Shobhana, yes yes, okay. ദിശാബോധം C, option C, option C, yes correct. Kanya Sangeeth, good evening. Yes, correct ആണ്. So the next question is, O N V കുറുപ്പിനെ പോലെ തന്നെ റഫീഖ് അഹമ്മദിനും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഇതുവരെയും എന്താ പറയണത്? ഒ എൻ വി കുറുപ്പിനെ പോലെ തന്നെ റഫീഖ് അഹമ്മദിനും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഇതുവരെയും എന്തെന്ന് വിളിക്കാം? എന്താണ്? പുരസ്കാരിതർ, പുരസ്കൃതർ, പുരസ്കാരകർ, പുരസ്കരന്മാർ. ഏതാണ്? ബി ആണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത് ശോഭന. കറക്റ്റ് ആണോ? ബാക്കിയുള്ളവരുടെ ആൻസർ പോരട്ടെ. Yes, so the answer is B, പുരസ്കൃതർ കേട്ടോ, പുരസ്കൃതർ. അപ്പൊ ഇരുവരെയും പുരസ്കൃതർ എന്ന് വിളിക്കാം. So the fourth eighty fourth question, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അടിവരയിട്ട പദങ്ങളിൽ ശരിയായത് ഏത്? കോവിഡ് കാലത്ത് വീടുകളിൽ അതിഥികളെ സ്വീകരിക്കുന്നത് അത്ര സുരക്ഷിതമല്ല. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ഒരു വിശ വിദേശ രാഷ്ട്ര തലവനെ അതിഥിയായി ക്ഷണിക്കാറുണ്ട്. അതിഥി ദേവോഭവ എന്നാണല്ലോ ഭാരതീയ പാരമ്പര്യം. അതിഥികളായി എത്തിയവർ കാര്യക്കാരായി തീർന്നാണല്ലോ നമ്മുടെ നാട് ഏറെ നാൾ അടിമത്തിലായി തീർ അടിമത്തത്തിലായി തീർന്നത് എന്നുള്ളതാണ് കാരണം. സോ നമുക്കറിയാം, നമ്മൾ അതിഥികൾ എന്നുള്ളത് ഇരുവരെയും എന്ത് പറ്റി?
So the answer അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഥി എന്ന് എങ്ങനെ എഴുതുമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പല പല ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിഫറെന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് എന്താണ് അതിഥി എന്നുള്ളത് എങ്ങനെ എഴുതും. നമ്മൾ തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ ഒത്തിരി പ്രാവശ്യം അതിഥി എന്നുള്ള വാക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അത് എങ്ങനെയാണ് ഇത് ആദ്യം ഏത് ദായാണ് വരുന്നത്, ഏത് ദായാണ് വരുന്നതെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഒരു സെന്റൻസിൽ തന്നിരിക്കുന്നതേ ഉള്ളൂ. ശരിക്കും നമ്മൾ എഴുതാനുള്ളത് പദം ശുദ്ധീകരിക്കുക, പദശുദ്ധി തന്നെയാണ് നമുക്കിവിടെ എഴുതാണ്. ഒരു സെന്റൻസിൽ തന്നിരിക്കുന്നു, പദമായിട്ട് നാല് ഓപ്ഷൻ അല്ലാതെ ഒരു സെന്റൻസിൽ തന്നിരിക്കുന്നു എന്നാണുള്ളത്. അപ്പൊ ഏതാന്ന് നോക്കി പറഞ്ഞേ, ഏതാ ഏതാ കറക്റ്റ് ആയിട്ടുള്ളത് നോക്കി പറഞ്ഞേ. Yes, good evening Shobha, good evening. Yes, so the answer is B. അതിഥി എന്നുള്ളത് ആദ്യം തായും പിന്നെയാണ് ധ, അതിഥി അല്ലെ, അതിഥി. Yes yes, good evening, good evening Sneha Kiran. Yes, good evening. And the next question, eighty fourth question, sorry eighty fifth question. താഴെ പറയുന്നവയിൽ ത്യാജം എന്നതിന്റെ വിപരീത പദം ഏത്? ത്യാജം ഏതാ ആൻസർ? ത്യാജം.
Yes, so the answer is ഗ്രാഹ്യം. Correct. വിപരീത പദം ഗ്രാഹ്യം എന്നുള്ളതാണ്. And the eighty sixth question. പുത്രമിത്രാർത്ഥം കളത്ര സംഗമം എത്രയും അല്പകാലസ്ഥിത മോർക്കനി. ഇതാണ് ഓർക്കനി എന്നുള്ളതാണ്. ചേർത്ത് എഴുതുമ്പോൾ അത് മോർക്കനി എന്നുള്ളതാണ്. അപ്പൊ പുത്രൻ, മിത്രം, അർത്ഥം, കളത്രാദി സംഗമം അല്ലെ? എത്രയും അല്പകാലം സ്ഥിതി അല്ലെങ്കിൽ അല്പകാല സ്ഥിത ഓർക്കനി, അല്പകാലമാണെന്ന് ഓർക്കനി. അപ്പോ അതിനകത്ത് ഇത്രയും വാക്കുകൾ. അപ്പൊ ഇങ്ങനെ ഒരു വരിയാണെങ്കിൽ ആദ്യം പുത്രൻ, മിത്രൻ, അർത്ഥം അല്ലെ, കളത്രാദി അല്ലെ, അതുപോലുള്ള കളത്രാദി സംഗമം എത്രയുമോ അല്പകാലം സ്ഥിതമോർക്കനി. അപ്പൊ ഇതിനെങ്ങനെ എന്ത് ചെയ്യാ, വിഗ്രഹിക്കുക അല്ലെ? എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഒരു പദത്തിന്റെ പ്രയോഗിച്ചിരിക്കുന്ന മറ്റൊരു പദം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ധനം എന്ന അർത്ഥം വരുന്ന ഏതെങ്കിലും പദം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം പുത്രൻ എന്നുള്ളതുണ്ട്, മിത്രം എന്നുള്ളതുണ്ട് അല്ലെ? മിത്രം എന്താണ്? മിത്രാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിത്രം എന്ന് ഉദ്ദേശിക്കുന്നത് ബന്ധുക്കൾ, മിത്രാദികൾ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ പുത്രം, മിത്രം എന്നൊക്കെ ഉള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് നെക്സ്റ്റ് വേർഡ്സ് ഒക്കെ ഒന്ന് നോക്കുക, ഏതാണ് അതിൽ കറക്റ്റ് ആയിട്ട് ധനം എന്നുള്ളത്, അതായത് കാശ്, ധനം എന്നുള്ള രീതിയിൽ വരുന്നത് ഏതാണെന്നാണ് പറയുന്നത്. പുത്രമിത്ര മിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാല സ്ഥിത മോർക്കനി. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? അർത്ഥം എന്ന് വരുന്നുണ്ടല്ലേ? ഇതെന്തുവാ ഇവിടെ അർത്ഥം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ധനം എന്നതാണ് കേട്ടോ. ധനം, ധനം. യെസ്. സോ കഴിഞ്ഞോ? എന്ത് പറ്റി ആർക്കും ഒരു മറുപടി ഇല്ലാത്തത്?
So the next question, eighty seventh. ചെറിയ കുറ്റത്തിന് വലിയ ശിക്ഷ നൽകുന്ന നിയമവ്യവസ്ഥ മാത്രമല്ല, തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകുന്ന സ്നേഹത്തിന്റെ വ്യവസ്ഥ കൂടിയാണ് ലോകത്തു ലോകത്തുണ്ടെന്ന് യാങ് തിരിച്ചറിഞ്ഞതപ്പോൾ തിരിച്ചറിയുന്നതപ്പോഴാണ്. ഈ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബഹുവചന പ്രത്യയങ്ങൾ ചേർത്ത പദങ്ങൾ എഴുതുക. ബഹുവചന പ്രത്യയങ്ങൾ ഏതൊക്കെ വാക്കിന് ചേർത്തിട്ടുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നിയമവ്യവസ്ഥ, തെറ്റുകുറ്റങ്ങൾ, ശിക്ഷ, ഇതൊന്നുമല്ല. ഇതിലേതാ ബഹുവചന പ്രത്യയം ചേർത്തിരിക്കുന്നത്? ബഹുവചന പ്രത്യയം, ബഹുവചന പ്രത്യയം എന്താണ്? അർമാർക്കർ. ഓ, എനിക്കിപ്പോഴാട്ടോ ഇത് മെസ്സേജസ് വരുന്നത്. ശരി, എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ എന്തെങ്കിലും ആയിരിക്കും. ഓ, ഇപ്പൊ ഇതാ ഒത്തിരി മെസ്സേജസ് വരുന്നു. എസ് ബി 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 എന്ന് പറഞ്ഞിരിക്കുന്നു. Yes yes okay. അപ്പൊ എയ്റ്റി സെവൻത്ത് ക്വസ്റ്റ്യൻ ഏതാണ്? എയ്റ്റി സെവൻത്ത് ക്വസ്റ്റ്യൻ ഏതായിരിക്കും നോക്കിയേ. അപ്പൊ ബഹുവചന പ്രത്യയങ്ങൾ അർമാർക്കറിലാണ്. ഏതാണെന്ന് നോക്കിയേ. അപ്പൊ ചേർത്ത് വെച്ചിരിക്കുന്ന ഏതാ? തെറ്റുകുറ്റങ്ങൾ അല്ലേ? Yes, the correct answer is B. Yes, okay okay. And eighty eight question. കവികൾക്ക് ലോകമെമ്പാടും ഒരു ഭാഷയേ ഉള്ളൂ, ഇലകൾക്കും തത്തകൾക്കും ഗൗളികൾക്കും എന്ന പോലെ. അടിവരയിട്ട പദത്തിന്റെ എതിർലിംഗ പദം തിരഞ്ഞെടുക്കുക. എതിർലിംഗമാണ് എഴുതേണ്ടത്. അപ്പൊ കവി എന്നുള്ളതിന്റെ സ്ത്രീലിംഗ പദം എഴുതുക എന്നുള്ളതാണ്. കവി, കവിയത്രിയാണോ കവിയിത്രിയാണോ കവിയിത്രിയാണോ? ഇതൊന്നും അല്ലേ. ഏതാ? എയ്റ്റി എയ്ത്ത്. ഇതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? Yes, so the C is the answer. കവിയിത്രി, C ആണ് ആൻസർ, കവിയിത്രി. എപ്പോഴും നമുക്ക് തെറ്റിപ്പോകുന്നത് ബിയും സിയും തമ്മിലുള്ളതാണ്. കവിയിത്രിയും കവയത്രിയും തമ്മിൽ തെറ്റിപ്പോവും. കവയത്രി. And eighty ninth question. റിയോയിലും ടോക്കിയോയിലും വഴുതി മാറിയ സ്വർണത്തെ പാരീസ് ഒളിമ്പിക്സിലൂടെ വരുതിയിലാക്കുമെന്ന് പി വി സിന്ധു. അപ്പം വരുതിയിലാക്കുമെന്ന് അടിവരയിട്ട ഭാഗത്തിന് പകരമായി ഉപയോഗിക്കാവുന്ന പദം തിരഞ്ഞെടുക്കുക. അപ്പൊ സെയിം അർത്ഥം വരുന്ന മറ്റൊരു പദം തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. ഏതാണ്? അനുധാവനം ചെയ്യുമെന്ന്, പിന്തുടരുമെന്ന്, നേടിയെടുക്കുമെന്ന്, നിയന്ത്രിക്കുമെന്ന്.
വരുതിയിലാക്കുക, വരുതിയിലാക്കുക എന്നുള്ളതാണ്. വരുതിയിൽ വരുത്തുക, വരുതിയിലാക്കുക എന്നൊക്കെ ഉള്ളതിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. മറ്റു പദം ഏത് മീനിങ്ങിൽ പറ്റുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, വരുതിയിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തോട്ടേക്കാക്കുക, വരുതിയിൽ വരുത്തുക, എന്റെ ആവശ്യപ്രകാരം കൊണ്ടുവരിക എന്നുള്ളത്. സോ the answer is നേടിയെടുക്കുമെന്ന് അല്ലെ, നേടിയെടുക്കുക എന്നുള്ളതാണ്, നേടിയെടുക്കുക എന്നുള്ളതാണ്. സി സി ആണ് answer. Yes. And final last question, ninetieth question. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. അഹിംസയിൽ അധിഷ്ഠിതമായി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങൾ മൂലമാണ് ഭാരതം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്രയാകാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം സ്വാ സ്വതന്ത്രയാകാൻ കാരണം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള അധിഷ്ഠിതമായ സമരങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം സ്വതന്ത്രയാകാൻ കാരണം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള സമരങ്ങൾ മൂലമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങൾ മൂലമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം സ്വതന്ത്രയാകാൻ കാരണം. എന്തായാലും ലാസ്റ്റ് വൺ തെറ്റാണെന്ന് നമുക്കറിയാം അല്ലെ? അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഗാന്ധിജിയുടെ അതും തെറ്റാണ്. നമ്മൾ ഫസ്റ്റ് സെന്റൻസ് അങ്ങനെ അങ്ങോട്ട് തുടങ്ങൂല അല്ലെ? യെസ്. ആൻഡ് ബിയും സിയും തമ്മിൽ അതിലേതെന്നാണ് ചോദിക്കേണ്ടത്? ബിയും സിയും തമ്മിൽ പറഞ്ഞ answer yes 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 B. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം സ്വതന്ത്രയാകാൻ കാരണം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങളാണ്. Yes, the correct answer is B. Yes. So ഇത്രയാണ് നമുക്ക് ഇന്ന് question session as the Shobha. Yes, ആ സുഖമായിട്ടിരിക്കുന്നു. Yes yes okay. So ഇന്നത്തെ ക്വസ്റ്റ്യൻ സെഷൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ക്വസ്റ്റ്യനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ ഇന്ന്? യെസ്, ഇന്ന് സെറ്റ് ഓഫ് ടെൻ ക്വസ്റ്റനും കൂടെ ഉണ്ട്. നമ്മൾ നാളെ ഡിസ്കസ് ചെയ്യും. സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ ടെൻ ക്വസ്റ്റ്യൻ, നൂറ് ക്വസ്റ്റ്യൻ, എൺപത് മുതൽ നൂറ് വരെയുള്ള മലയാളം ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവർക്കും നമ്മുടെ സെഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വൺസ് അഗൈൻ thanks. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സെഷനാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും വിശ്വസിക്കുകയാണ്. കാര്യം വെച്ചാൽ ഒത്തിരി റെസ്പോൺസ് ഒക്കെ വരുന്നതിൽ നിന്ന് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. സോ ഇനിയിപ്പോൾ നമ്മുടെ അച്ചടക്കം പൂർണ്ണമായിട്ടുള്ളൊരു പഠനത്തിനാണ് ആവശ്യമെങ്കിൽ നമ്മുടെ അഡാ ട്വൻറ്റി ഫോർ സെവനിൽ ഒത്തിരി കോഴ്സസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കോഴ്സസ് ഒന്ന് കണ്ടു കഴിഞ്ഞാലോ നോക്കാം. സോ എങ്ങനെയാ ഇപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതല്ലേ നോക്കണ്ട. സോ ഗൂഗിളിൽ പോവുക, adda twenty four seven Malayalam എടുക്കുക. അതിൽ ഫസ്റ്റ് ലിങ്ക് തന്നെ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. കേരള ഓൺലൈൻ കോച്ചിങ് എന്നുള്ളത്. അവിടെ ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ഉണ്ട്, ഇഷ്ടം പോലെ പ്രോഡക്ട്സ് എടുപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്ട്സ് ഏതാണെന്ന് നോക്കിയെടുക്കാം. അതിനകത്ത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാക്കി ബാച്ചിനെ കുറിച്ചാണ്. കാക്കി ബാച്ചാണ് നമുക്കിപ്പോൾ ഫോഴ്സ് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇതുള്ളത്. ക്ലാസ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി എൺപതിൽ പരം അവേഴ്സ് ഓൺലൈൻ ക്ലാസ്സസ് ആണ്. നമുക്ക് ഓൺലൈൻ ക്ലാസ്സസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാണാൻ പറ്റാത്തവർക്ക് പിന്നീട് ഇത് റെക്കോർഡഡ് ക്ലാസ്സസ് ആയിട്ട് കാണാമെന്നുള്ളത്, ലൈവ് ക്ലാസ്സുകൾ തന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് ആയിട്ട് കാണാമെന്നുള്ളതാണ് പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന കാര്യം. നൂറ്റി എൺപത്തി എട്ടിൽ പരം ടെസ്റ്റ് സീരീസ് ആണുള്ളത്. നമ്മളിപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്യുന്നത് പോലെ തന്നെ ഏറ്റവും കൂടുതൽ മോക്ക് ടെസ്റ്റുകളും അതുപോലുള്ള കാര്യങ്ങളുമാണ് അവിടെ നൽകുന്നത്. ടെസ്റ്റ് സീരീസ് ഓൾസോ അവൈലബിൾ ആണ്, ഇ ബുക്സും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഈ ഒരു പ്രൈസ് വളരെ ഡ്രോപ്പ് ചെയ്തിട്ടാണ്, പതിനഞ്ച് പെർസെൻറ്റേജ് ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രൈസ് വന്നിരിക്കുന്നത്. ബൈനോ കൊടുക്കുക, ബൈനോ കൊടുത്തതിന് ശേഷം ഇവിടെ എൻറ്റർ കൂപ്പൺ കോഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവും. അവിടെ എന്ത് ചെയ്യാന്ന് അറിയാവോ? യെസ്, സോ അവിടെ വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് വീണ്ടും പ്രൈസ് ഡ്രോപ്പ് ആയിരത്തി എഴുപത്തി മൂന്ന് എന്നുള്ളൊരു പ്രൈസ് ഡ്രോപ്പിലേക്ക് വരുവാണ്. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്ത് കോഴ്സ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്താണ് വൈ നയൻ സെവൻ എയ്റ്റ് മറക്കാതെ വെച്ചിരിക്കുക കേട്ടോ. ഏത് കോഴ്സൊക്കെ നിങ്ങൾക്കിപ്പോൾ ഈ കോഴ്സ് ഏത് കോഴ്സ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ് ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ, ഇപ്പോൾ മെഗാ പാക്ക് ഒക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഏത് എക്സാമിന് വേണ്ടിയിട്ട് ഒറ്റ പാക്ക്, ആ ഒരു പ്രൈസിൽ എല്ലാ എക്സാമിന് വേണ്ടിയിട്ടുള്ളത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം കൂപ്പൺ കോഡ് യൂസ് ചെയ്യുന്ന സമയത്ത് വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നല്ലോണം നമുക്കൊരു പ്ലേ പ്രൈസ് ഡ്രോപ്പിൽ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ കോഴ്സസ് ഒക്കെ വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ വൺസ് അഗൈൻ എല്ലാവർക്കും ഓൾ the best. So അപ്പോൾ എക്സാമിന് വേണ്ടി വളരെ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. വളരെ കൃത്യമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അച്ചടക്കത്തോടു കൂടി വളരെ എന്താ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾക്ക് നമ്മളെ കോഴ്സസ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അധ്യാപകരോടൊപ്പം നിങ്ങൾക്ക് മെൻറ്റേഴ്സും ബാക്കി കാര്യങ്ങൾ ഓപ്പറേഷൻ എല്ലാവരും കാണുന്നുള്ളതാണ്. നിങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് അല്ലേ. സോ വൺസ് അഗൈൻ എല്ലാവർക്കും thank you. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.